ആമസോണിൽ പറക്കുന്ന പുഴകളുണ്ട്. ലോകത്ത് ഏറ്റവും വലിയ നദിക്ക് മുകളിലായി പറന്നു നടക്കുന്ന ഒരു പുഴ, നമുക്ക് കാണാൻ കഴിയാത്ത അദൃശ്യയായ ഒരു പുഴ. ഈ പുഴയെ സംരക്ഷിക്കാനായി അഹോരാത്രം കഷ്ടപ്പെടുന്ന ഒരു ഗോത്രവും. ഭൂമിയുടെ ശ്വാസകോശം എന്ന് വിളിക്കുന്ന മഴക്കാടുകളാണ് ആമസോൺ. കണ്ണെത്താ ദൂരത്തോളം പടർന്നു കിടക്കുന്ന പച്ചപ്പും വന്യതയും. എന്നാൽ ഈ മഴക്കാട് സ്ഥിതി ചെയ്യുന്നത് രണ്ട് വലിയ നദികൾക്കിടയിലാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നാൽ ഇതാണ് സത്യം. താഴെ ലോകത്തിലെ ഏറ്റവും നീളമുള്ള ആമസോൺ നദിയും ആമസോണിനേക്കാൾ വലിയ അദൃശ്യമായ മറ്റൊരു നദിയും. ഈ നദിയെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയില്ലെങ്കിലും ഭൂമിയിലെ ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് ഈ നദി നൽകുന്ന സംഭാവനകൾ ഏറെയാണ്. ഭൂമിയിലേക്ക് മഴയെത്തുമ്പോൾ ചെടികൾ എന്താണ് ചെയ്യുക? വേരുകളിലൂടെ ആ ജലാംശത്തെ വലിച്ചെടുക്കുന്നു. പ്രകാശ സംശ്ലേഷണത്തിനായി ആ ജലാംശത്തെ ഉപയോഗിച്ച ശേഷം ഇലകളും തണ്ടുകളും ഇവയെ പുറന്തള്ളുന്നു. കാടുകളിൽ പൂർണ്ണമായും വളർന്ന ഒരു മരം ശരാശരി 200 മുതൽ 1000 ലിറ്റർ വരെ വെള്ളമാണ് ഇങ്ങനെ പുറന്തള്ളുമെന്നാണ് പറയപ്പെടുന്നത്. ഈ പ്രതിഭാസം തന്നെയാണ് പറക്കുന്ന നദികൾക്ക് പിന്നിലുള്ളതും. ആകാശത്തെത്തുന്ന ഈർപ്പമുള്ള വായു ഇവിടെ ഉറഞ്ഞുകൂടിയാണ് പറക്കുന്ന നദികൾ ഉണ്ടാകുന്നത്. 20 ബില്യൺ ടൺ വെള്ളം വരെ കൊള്ളുന്നതാണ് ഈ ആകാശപാത. അതായത് 20,366 ലിറ്റർ വെള്ളം. ആമസോൺ നദിയിലുള്ള വെള്ളത്തേക്കാൾ കൂടുതലാണ് ഈ അളവുകോൽ. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് വീശുന്ന കാറ്റിലാണ് ഇവയുടെ സഞ്ചാരം. എന്നാൽ സുഗമമായ ഈ സഞ്ചാരത്തിന് പർവ്വതങ്ങൾ തടസ്സം സൃഷ്ടിക്കാറുണ്ട്. കാറ്റിനെ തെക്കോട്ട് തിരിച്ചുവിടുമ്പോൾ സ്വാഭാവികമായി ഈ ആകാശപാതയും ആ ദിക്കിലേക്ക് തിരിയുന്നു. ഇങ്ങനെ സഞ്ചരിക്കുന്ന ഈ പറക്കുന്ന നദികൾ വായുവുമായി സമ്പർക്കത്തിലെത്തുന്നതോടെ അവയുടെ ഭാരം വർദ്ധിച്ച് മഴയായി രൂപാന്തരം പ്രാപിക്കുന്നു. ഈ പ്രതിഭാസമാണ് തെക്കേ അമേരിക്കയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും മഴയും തണുത്ത താപനിലയും ഈർപ്പവും നിലനിർത്തുന്നത്. ഭൂമിയെ പച്ചപ്പോടെ നിലനിർത്താൻ സഹായിക്കുന്ന ഈ നദികൾ ഇന്ന് വലിയ ഭീഷണിയാണ് നേരിടുന്നത്. ആമസോണിനെ കേന്ദ്രീകരിച്ച് നടത്തി വരുന്ന വനവൽക്കരണവും വ്യാവസായിക വൽക്കരണവും തന്നെയാണ് ഈ ജീവദായിനിക്ക് ഭീഷണിയാകുന്നത്. ഈ പ്രക്രിയ വഴി നദികൾ വറ്റാനും തെക്കേ അമേരിക്കയിലുടനീളം വരൾച്ചയ്ക്കും കാരണമാകുന്നു. ഈ പ്രക്രിയ ഇനിയും തുടരുകയാണെങ്കിൽ ഭൂമി ഇന്ന് ഒരു മരുഭൂമിയായി മാറാൻ അധികകാലം കാത്തിരിക്കേണ്ടി വരില്ല. എന്നാൽ ആമസോൺ മഴക്കാടുകളെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒരു കൂട്ടം ജനങ്ങൾ മുന്നോട്ട് വന്നു. ആമസോണിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് താമസിക്കുന്ന വാമ്പിസ് എന്ന ആദിവാസി സമൂഹമായിരുന്നു അത്. പെറുവിലും ഇക്വഡോറിലും കഴിയുന്ന ഒരു ഗോത്ര വിഭാഗമാണ് വാമ്പിസ് എന്നറിയപ്പെടുന്ന ഹുവബിസ. വെറും 15,000 ജനങ്ങൾ മാത്രമുള്ള ഒരു കമ്മ്യൂണിറ്റി. ആമസോൺ മഴക്കാടുകളിലാണ് ഇവരുടെ താമസം. വേട്ടയാടൽ, മത്സ്യബന്ധനം, കൃഷി എന്നിവയാണ് ഇവരുടെ ഉപജീവന മാർഗം. മഴക്കാടുകളെ സംരക്ഷിക്കുക എന്നത് ഇവരെ സംബന്ധിച്ച് ആക്രമണകാരികളോട് പോരാടുക എന്നതുകൂടിയാണ്. 15 മുതൽ 17 നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ ഇവർ കാട് സംരക്ഷിക്കുന്നതിനായി നിരവധി പോരാട്ടങ്ങളാണ് നടത്തിയിട്ടുള്ളത്.
ആമസോൺ കാടുകളെ ചൂഷണം ചെയ്യാനെത്തിയ ഇൻകകളെയും പിന്നീടെത്തിയ സ്പാനിഷുകാരെയും തുരത്തിയോടിച്ചത് ഇവരുടെ മനോധൈര്യം ഒന്നുകൊണ്ട് മാത്രമാണ്. ഇന്നും ആമസോണിനെ ലക്ഷ്യമിട്ട് നടക്കുന്ന വ്യവസായിക വൽക്കരണത്തിനെതിരെ ശക്തമായി പൊരുതുന്നവരാണ് ഈ കൂട്ടർ. 1960 കാലഘട്ടത്തിൽ ഈ പ്രദേശം പെറുവിയൻ സർക്കാർ സ്വർണം, എണ്ണ എന്നിവയുടെ ഖനനത്തിനായി വലിയ കോർപ്പറേറ്റുകൾക്ക് വിട്ടു നൽകിയിരുന്നു. ആമസോൺ നദിയിലെ വെള്ളത്തെ വിഷലിപ്തമാക്കാനും മരങ്ങളെ വെട്ടി നശിപ്പിക്കാനുമുള്ള ലൈസൻസായാണ് ഇവർ ഇത് ഏറ്റെടുത്തത്. മണ്ണും മരവും ആവാസ വ്യവസ്ഥയും നശിപ്പിക്കുന്ന ഈ കോർപ്പറേറ്റുകൾക്കെതിരെ വലിയ പോരാട്ടമായിരുന്നു ഈ ജനത നടത്തിയത്. വർഷങ്ങൾ നീണ്ട പോരാട്ടത്തിനൊടുവിൽ 2015-ലാണ് വാംബി ഗോത്രത്തിന് സ്വയം ഭരണാവകാശം നൽകാൻ പെറുവിയൻ സർക്കാർ അനുമതി നൽകിയത്. പെറുവിയൻ പൗരന്മാരായി നിലനിൽക്കെയാണ് അവർ മറ്റൊരു ഗവൺമെന്റ് രൂപീകരിക്കുന്നത്. അവരുടെ ഭൂമി, വനം, ആഭ്യന്തര കാര്യങ്ങൾ എന്നിവ തീരുമാനിക്കാനും നടപടികൾ കൈക്കൊള്ളാനുമുള്ള അവകാശവും ഉൾപ്പെടുന്നതായിരുന്നു പുതിയ നിയമവ്യവസ്ഥ. കൂട്ടായ ഉടമസ്ഥതയിലുള്ള ഭൂമി, സംസ്കാരം, വനസംരക്ഷണം, പ്രകൃതി സംരക്ഷണം എന്നിവയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ടാണ് വാമ്പികൾ സർക്കാർ രൂപീകരിച്ചത്. പ്രകൃതിയോടും ജീവജാലങ്ങളോടും ഇണങ്ങി ജീവിക്കുക എന്ന ആശയം മുന്നോട്ട് വെച്ചാണ് അവർ സ്വയംഭരണം നടപ്പിലാക്കിയത്. 34 ദശലക്ഷം ലിറ്റർ വെള്ളമുള്ള പെറു, ഇക്വഡോർ, കൊളംബിയ ഒഴുകുന്ന ഈ പറക്കുന്ന നദികളുടെ നിലനിൽപ്പിന് വാമ്പികളുടെ വനം അത്യന്താപേക്ഷിതമാണ്. ഈ നദികളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി മഴയുടെ അളവും കാറ്റുമൊക്കെ ഇവർ നിരീക്ഷിക്കാറുണ്ട്. ഈ കാടും മഴയും പുഴയും സംരക്ഷിക്കുന്നതിനായി കോർപ്പറേറ്റുകളോട് ഇന്നും പൊരുതുകയാണ് ഇവർ. 2016 2018 കാലഘട്ടത്തിൽ സാന്റിയാഗോ നദിക്കരയിൽ അനധികൃതമായി നടത്തിയ സ്വർണ്ണ ഖനനത്തിനെതിരെ ശക്തമായ പോരാട്ടമാണ് വാമ്പികൾ നടത്തിയത്. അനധികൃതമായി നടത്തുന്ന ഖനനത്തിനെതിരെ രാത്രികാലങ്ങളിൽ പോലും കാവൽ നിന്നാണ് ഇവർ ആക്രമണങ്ങളെ ചെറുത്തത്. നീണ്ട പോരാട്ടത്തിനൊടുവിൽ ഇവരുടെ മുന്നിൽ അടിയറവ് പറഞ്ഞാണ് ഖനനം അവസാനിപ്പിക്കേണ്ടി വന്നത്. എണ്ണ ഖനനം ചെയ്യാൻ വേണ്ടി ഈ മണ്ണിലെത്തിയ സ്വകാര്യ കമ്പനിക്കെതിരെ നിയമ നടപടി ആവശ്യപ്പെട്ട് 2017-ൽ ഈ സമൂഹം കോടതിയെ സമീപിച്ചു. ലോകത്തിലെ ജനസംഖ്യയെ വെച്ച് നോക്കുമ്പോൾ നാലിലൊന്ന് മാത്രമാണ് ഇത്തരക്കാർ. ജനിച്ച ഭൂമിയും പ്രകൃതിയും ഒരു കോർപ്പറേറ്റിന്റെയും മുന്നിലും അടിയറവ് വെക്കാതെ പോരാടുന്ന ഈ മനുഷ്യർക്ക് പക്ഷേ നിയമപരമായി ഭൂമിയിൽ അവകാശമില്ലെന്നതാണ് യാഥാർത്ഥ്യം. കാലാവസ്ഥ സംരക്ഷണത്തിന്റെ ഭാഗമായി രാഷ്ട്രങ്ങൾക്കിടയിൽ ഉച്ചകോടികൾ പലതും നടക്കുന്നുണ്ടെങ്കിലും കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ ഇതുവരെ സംഭവിച്ചിട്ടില്ല. ഈ കാലഘട്ടത്തിലാണ് അദൃശ്യമായ ഒരു പുഴയ്ക്ക് വേണ്ടി ഇവർ ജീവിതം മുഴുവൻ സമരം ചെയ്യുന്നത്.